ഹലോ കൂട്ടുകാരെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ജീവചരിത്രത്തെക്കുറിച്ച് പഠിക്കാം. ഒരു വ്യക്തി മറ്റൊരാളുടെ ജീവിതാനുഭവങ്ങൾ എഴുതുകയാണെങ്കിൽ അതിനെ ജീവചരിത്രമെന്ന് പറയാം. ഇത് പുസ്തക രൂപത്തിലോ ഉപന്യാസ രൂപത്തിലോ ചലച്ചിത്ര രൂപത്തിലോ തയ്യാറാക്കാം. ഇത് ചെറിയൊരു വിശദീകരണമല്ല, മറിച്ച് വ്യക്തിത്വത്തെ വരച്ചു കാട്ടുന്ന ജീവിതാനുഭവങ്ങൾ ഉൾപ്പെടുത്തി എഴുതുന്നതാണ്. ഇതിൽ കെട്ടുകഥകളോ കൽപ്പിത കഥാപാത്രങ്ങളോ ഉണ്ടായിരിക്കില്ല. ജീവചരിത്രത്തിന് ചരിത്രത്തോട് അഗാധമായ ബന്ധമുണ്ട്. കാരണം ആദ്യകാലങ്ങളിൽ ചരിത്രം തന്നെ സമുന്നതരായ വ്യക്തികളുടെ ജീവിതകഥയോട് ഘടിപ്പിച്ചാണ് എഴുതി വന്നിട്ടുള്ളത്. മലയാളത്തിലെ പ്രഥമ ജീവചരിത്ര ഗ്രന്ഥം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ വിവർത്തനം ചെയ്ത മഹച്ചരിത സംഗ്രഹം. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ രചിച്ച സംസ്കൃത ജീവചരിത്ര കാവ്യം ശ്രീ വിക്ടോറിയ ചരിത്ര സംഗ്രഹം. ആധുനിക രീതിയിലുള്ള ആദ്യ മലയാള ജീവചരിത്രം വിശാഖം തിരുനാളിന്റെ മഹച്ചരിത സംഗ്രഹം. ഇന്ത്യാ ചക്രവർത്തിനി വിക്ടോറിയ അമ്മ മഹാരാജ്ഞി അവർകളുടെ ചരിത്ര സംക്ഷേപം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ് ആർച്ചുഡീക്കൻ ഉമ്മൻ മാമൻ. ദേവ്ജി ഭീംജിയുടെ ജീവചരിത്രം രചിച്ചത് എ.ടി. കുഞ്ഞുണ്ണി. സ്മരണയായും ജീവചരിത്രമായും പരിഗണിക്കാവുന്ന ബി കല്യാണിക്കുട്ടിയമ്മയുടെ കൃതി വ്യാഴവട്ട സ്മരണകൾ. ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് മലയാളത്തിൽ വന്ന ആദ്യ പുസ്തകം ശ്രീനാരായണ ഗുരുസ്വാമികൾ, എഴുതിയത് മയ്യനാട് കെ ദാമോദരൻ. ശ്രീനാരായണ ഗുരുസ്വാമികൾ എന്ന കൃതിയുടെ അവതാരിക എഴുതിയത് ഇ.വി. കൃഷ്ണപിള്ള. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവചരിത്ര ഗ്രന്ഥങ്ങൾ പുറത്തിറങ്ങിയത് കുമാരനാശാനെക്കുറിച്ച്. കാറൽ മാർക്സിനെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമുണ്ടായ ജീവചരിത്രം കാറൽ മാർക്സ്, എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. പി രാജപിള്ളയുടെ ജീവചരിത്രം പദ്യത്തിൽ തയ്യാറാക്കിയത് വി.എ. ഗോപാലപിള്ള. കുട്ടികൾക്കായി കൈരളി ബുക്സ് പ്രസിദ്ധീകരിച്ച ജീവചരിത്രമാല ഏത്? മഹച്ചരിതമാല. വിശാഖ വിജയം ജീവചരിത്ര കാവ്യത്തിന്റെ കർത്താവ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ജീവചരിത്ര സാഹിത്യം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് കെ.എം. ജോർജ്. ജീവചരിത്ര വിജ്ഞാനകോശത്തിന്റെ എഡിറ്റർ എം.ബി. അപ്പൻ. ജീവചരിത്ര സാഹിത്യം മലയാളത്തിൽ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് നടുവട്ടം ഗോപാലകൃഷ്ണൻ. വി.കെ. കൃഷ്ണമേനോന്റെ ജീവചരിത്രം ഒരേ സമയം ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയത് വി.കെ. മാധവൻകുട്ടി. കേരള ഭാഷാ പ്രണയിനികൾ എന്ന പേരിൽ തുടർച്ചയായി 8 ജീവചരിത്രം എഴുതിയത് തോമസ് പോൾ. രണ്ട് സാഹിത്യകാരന്മാർ എന്ന കൃതിയിൽ എ.ഡി. ഹരിശർമ്മ ആരുടെയെല്ലാം ജീവചരിത്രമാണ് എഴുതിയത്? കേരളവർമ്മയുടെയും എ.ആറിന്റെയും. തച്ചോളി ഒതേനന്റെ ജീവചരിത്രം രചിച്ചത് കടത്തനാട്ടു മാധവിയമ്മ, ഒതേനൻ എന്ന പേരിൽ.
ക്രിസ്തുദേവന്റെ ജീവിതത്തെ ആഴത്തിൽ തൊട്ടറിഞ്ഞ യേശുദേവൻ എന്ന ജീവചരിത്രം രചിച്ചത് കെ.പി. കേശവമേനോൻ. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട സി. അച്യുതമേനോൻ രചിച്ച ജീവചരിത്രം ദിവാൻ ശങ്കുണ്ണി മേനോൻ. ദിവാൻ ശങ്കുണ്ണി മേനോൻ ആദ്യം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുകയും അതിൽ നിന്ന് വീണ്ടും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുകയും ചെയ്തു. ഈ വിവർത്തന പ്രക്രിയയിൽ പങ്കെടുത്തവർ T.C. Kalyanikuttyamma, T.C. Janakiamma, T. Ramankutty Menon. ടോൾസ്റ്റോയിയുടെ കഥ, ദസ്തയേവ്സ്കിയുടെ കഥ എന്നീ ജീവചരിത്രങ്ങളുടെ കർത്താവ് കെ. സുരേന്ദ്രൻ. ഡോക്ടർ ചെമ്പകരാമൻ പിള്ളയുടെ ജീവചരിത്രം രചിച്ചത് PKB Nair. എന്റെ പേര് വിസ്മരിക്കപ്പെട്ട വിപ്ലവകാരി. ആശാനെക്കുറിച്ച് മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന ഗ്രന്ഥം രചിച്ചത് MK Sanu. EMSനെ കുറിച്ചുള്ള രണ്ട് ജീവചരിത്രങ്ങൾ. ഒന്ന്, അറിയപ്പെടാത്ത EMS, എഴുതിയത് അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്. രണ്ട്, ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ, എഴുതിയത് AV Anilkumar. Chembai സംഗീതവും ജീവിതവും എന്ന ജീവചരിത്രം രചിച്ചത് സംഗീതത്തിലെ അപൂർവ സഹോദരങ്ങളായ ജയവിജയന്മാർ ചേർന്ന്. നിരവധി കവികളുടെ ജീവചരിത്രക്കുറിപ്പുകളടങ്ങുന്ന കവികലാപം രചിച്ചത് Kadathanattu Udayavarma. Doctor KM Tharakan രചിച്ച ഉറൂബിന്റെയും ബഷീറിന്റെയും ജീവചരിത്രങ്ങൾ. അനശ്വരനായ ഉറൂബ്, അനുഗ്രഹീതനായ ബഷീർ. വിവേകാനന്ദ സരോവരം എന്ന പേരിൽ വിവേകാനന്ദന്റെ ജീവചരിത്രം രചിച്ചത് കൃഷ്ണൻ പാറപ്പിള്ളി. പ്രേംജിയെക്കുറിച്ച് മകൻ നീലൻ എഴുതിയ സ്മരണ അച്ഛൻ. നമുക്കിനി കുറച്ച് ജീവചരിത്രങ്ങളും അത് രചിച്ച ആൾക്കാരെയും കുറിച്ച് നോക്കാം. ദേവ് കേശവദേവ്, GN Panicker. Kelappan എന്ന മഹാമനുഷ്യൻ, CK Moosath. Azhikode എന്ന വിചാരശില്പി, പോൾ മണലിൽ. മഹാകവി കുട്ടമത്ത് ജീവിതവും കൃതികളും, പവനൻ. മുണ്ടശ്ശേരി വ്യക്തി വിമർശകൻ, TK Muhammad Kunhi. KP Kesava Menon കേരളത്തിന്റെ ഗുരുനാഥൻ, MR Manoharavarma. Kottarathil Sankunni ജീവിതവും കൃതികളും, MP Raghunathan Nair. KK Kunjipillai എന്റെ അച്ഛൻ, കൃഷ്ണകുമാരി. ശ്രീനാരായണ ഗുരു ഒരു സമഗ്ര പഠനം, Vijayalayam Vijayakumar. INA hero Vakkom Khader, Vakkom Sukumaran. ഒരു പത്രാധിപരുടെ കഥ, സേതുമാധവൻ. ജീവചരിത്ര സഞ്ചിക, Venkulam G Parameswaran Pillai. TK മാധവന്റെ ജീവചരിത്രം, PK Madhavan. Keralavarma Devan, MR Balakrishna Warrier. Sadhu Kochukunju, KM George. Swadeshabhimani, K Bhaskaran Pillai. Mahakavi Kumaranasan, CO Kesavan. TM Varghese, EM Kovoor. ഇവൻ എന്റെ പ്രിയ CJ, Rosy Thomas. Doctor Hermann Gundert, KP Vareed. സമകാലീനരായ ചില കേരളീയർ, KP Kesavan. Moorkoth Kumaran, Moorkoth Kunhappa.
എൻ്റെ വല്യേട്ടൻ കുറ്റിപ്പുഴ ചന്ദ്രൻ, സഹോദരൻ K Ayyappan, M K Sanu. Changampuzha നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം M K Sanu, M P Paul, George Onakkoor, N Krishnapillai, Ezhumattoor Raja Raja Varma, Mannath Padmanabhan, Harindranatha Kurup, Sardar K M Panikkar, Kumathiyur Narendranath, Nadabrahmam തേടി മേലൂർ ദാമോദരൻ, വക്കം മൗലവി, ഹാജി എം മുഹമ്മദ് കണ്ണ്, പണ്ഡിറ്റ് കെ കറുപ്പനും മലയാള കവിതയും കെ എ കൃഷ്ണൻ അഴീക്കോട്, തീർത്ഥപാദ പരമഹംസ സ്വാമികൾ ശ്രീ വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികൾ, മൃത്യുഞ്ജയം കാവ്യജീവിതം എം കെ സാനു. കുമാരനാശാന്റെ ജീവചരിത്രത്തെയാണ് അതിൽ പറയണത്. ശ്രീ നാരായണ ഗുരുസ്വാമി ജീവചരിത്രം കെ ദാമോദരൻ. ചരിത്രത്തിനൊപ്പം നടന്ന ആൾ EMSനെ കുറിച്ച് എഴുതിയത് അനിൽകുമാർ. സഖാവ് സുഗതന്റെ ജീവചരിത്രം പുതുപ്പള്ളി രാഘവൻ. മുണ്ടശ്ശേരിയുടെ കൂടെ മാവേലിക്കര അച്യുതൻ. കേസരിയുടെ കഥ K P Sankara Menon. Barrister George Joseph, doctor George Geevarghese Joseph. അടുത്ത് നമുക്ക് കേരളീയേതര ജീവചരിത്രങ്ങൾ പഠിക്കാം. അതായത് കേരളീയരല്ലാത്തവരെ കുറിച്ച് എഴുതിയ ജീവചരിത്രങ്ങൾ. Doctor Radhakrishnan, C V Sreedharan, Dostoevsky, G N Panicker, Alexander, P Damodaran Pillai, Adolf Hitler, N Vasudevan Pillai. സമ്പൂർണ്ണ വിപ്ലവത്തിലേക്ക് P Narayana Kurup, Zakir Hussain, Koshy P John, Sardar Bhagwat Singh, K Sankaran, Swami Vivekanandan, A G Krishna Warrier, Winston Churchill, K P Urmees, Voltaire, P K Parameswaran Nair, Booker T Washington, K Paramupillai, Lincoln, K A Paul, Lokmanya Balagangadhara Thilakan, Mekkunnu Kammaran Nair, രാഷ്ട്രപിതാവ് K P Kesavan, Motilal Nehru, C Narayana Pillai. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ, സി യു.